നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഉണ്ടംപൊരി അഥവാ ബോണ്ടയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് ശർക്കര വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെറുപഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് അതേപോലെ തൊലി കളഞ്ഞ് നടുവൊന്ന് കഷ്ണമാക്കിയിട്ട് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബോണ്ടയ്ക്ക് ആവശ്യമുള്ള ആട്ടമാവ്, അതായത് ഗോതമ്പ് പൊടി, അതൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുള്ള കണക്കാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് ബോണ്ട. ഇനി അത് നന്നായിട്ടൊന്ന് അരിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. കാരണം നന്നായിട്ട് ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ആവുന്നവരെ നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ എപ്പോഴും ഇങ്ങനെ അരിച്ചെടുക്കുകയാണ് നല്ലത്. എന്തെങ്കിലും വല്ല പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടും. അങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്ത് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ, ഒരു പിഞ്ചോളം ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകത്തിൻ്റെ പൊടി ഓപ്ഷണലാണ്, ഏലക്ക എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചെറുപഴം ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം 2 കപ്പ് ഗോതമ്പ് മാവിന് 4 ചെറുപഴം നിർബന്ധമായിട്ടും വേണം. അങ്ങനെ അരച്ച് വെച്ചിരിക്കുന്ന പഴം മുഴുവനായിട്ട് ഞാൻ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാൻ ശർക്കര വെച്ചിട്ടാണ് കേട്ടോ ഈ ഉണ്ടപ്പൊരി ഉണ്ടാക്കുന്നത്. നമുക്ക് പഞ്ചസാര വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിന്ന് ഒരു 1/2 കപ്പ് വെള്ളത്തിൽ ഒരു 3 അച്ച് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി വെച്ചതാണ്. അപ്പോൾ 1/2 കപ്പ് വെള്ളം വേണം കേട്ടോ. 1/2 കപ്പ് വെള്ളം ഉണ്ടെങ്കിലാണ് അതൊന്ന് നന്നായിട്ട് മിക്സായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് എത്രത്തോളം വേണമെന്ന് നോക്കാം. അപ്പോൾ പഴം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ശർക്കരപ്പാനി കുറച്ച് നേരത്തെ ഉണ്ടാക്കിയതാണ്, അത് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
അങ്ങനെ അരക്കപ്പ് വെള്ളം അത് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ പാകമാണ്. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ഇതേപോലെ ഒരു പരുവത്തിലാണ് വേണ്ടത്. അത് നന്നായിട്ട് കുഴച്ചിട്ടൊന്ന് അടച്ചു വെച്ചു. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ വരെ നമുക്ക് എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കൂടെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വെള്ളം വേണ്ടത് കേട്ടോ. ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചും കൂടെ വെള്ളം വേണം. ഇനി നമുക്ക് അത് ഞാനൊരു അരമണിക്കൂർ കൂടുതൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇനി ഇതേപോലെ ബോളുകളാക്കിയതിന് ശേഷം കയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉരുട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഉരുട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് അത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും കൈയൊന്ന് നനച്ചതിന് ശേഷം ഉരുട്ടിയെടുക്കുകയാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് എണ്ണയിലേക്ക് കയ്യിൽ നിന്ന് വീണ് പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് എത്രത്തോളം പെർഫെക്റ്റ് ആയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് നല്ല ഷേപ്പായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഉരുള അതേപോലെ ഒഴിച്ച് സൺഫ്ലവർ ഓയിലിൽ ഇട്ടിട്ട് നമ്മളൊന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് പൊന്തി വരുന്ന, അതായത് എത്രത്തോളം പൊന്തിയിട്ടുണ്ടോ അതിനനുസരിച്ച് ഇങ്ങനെ പൊന്തി വരും കേട്ടോ എണ്ണയിൽ നിന്ന്. അതായത് എണ്ണേൻ്റെ പുറത്തേക്ക് ഇങ്ങനെ പൊന്തി വരും. അത്രയും പെർഫെക്റ്റായിട്ട് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതേപോലെ പൊന്തി വരുന്നുണ്ട്. ഞാനിതൊന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു കായപ്പെട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ വലിയ പാത്രമാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും. അപ്പോൾ അത് ഞാൻ അതുകൊണ്ടാണ് കുറച്ച് കുഴിയുള്ള ചെറിയൊരു പാത്രം എടുത്തത്. ഓരോന്നാണെങ്കിലും നമുക്കധികം എണ്ണ ബാക്കി വരാതെ വേസ്റ്റ് ആവാതെയൊക്കെ നോക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തുള്ള kaayappam റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ബ്രൗൺ കളർ, നല്ല ഗോൾഡൻ കളറൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ kaayappam ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നല്ല, ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഒന്നാണ് ഇട്ട് കൊടുത്തത് വെച്ചാൽ ഇനി ഒരു രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. അധികം എണ്ണ ചൂടാക്കരുത്, അതായത് ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. ഉള്ളു വേവില്ല, പുറമേ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ത് എണ്ണ പലഹാരം ഉണ്ടാക്കുമ്പോഴത് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇതേപോലെ ഉണ്ടംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ഉള്ള് തിക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് കുക്ക് ചെയ്യണം നല്ലത്. വളരെ ലോ ഫ്ലെയിമിലാണെങ്കിൽ എണ്ണ തണുത്ത് നമ്മളെ എണ്ണ കുടിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതേപോലെ ഉണ്ടപൊരികൾ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു 12-15 രൂപയൊക്കെയാണ് ഇപ്പോൾ ഉണ്ടംപൊരിയുടെ റേറ്റ്. ആ ഒരു വലുപ്പത്തിലുള്ള ഉണ്ടംപൊരി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു മെഷർമെൻറ്റിലൊക്കെയാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരികൾ ഉണ്ടാക്കാം കേട്ടോ. പ്രത്യേകിച്ച് ശർക്കര കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതുപോലെ ആട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഉണ്ടംപൊരികളൊക്കെ കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ഉണ്ടംപൊരികളും ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ട് നല്ല ഉള്ളൊക്കെ നന്നായിട്ട് പൊന്തി പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉണ്ടംപൊരികൾ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഉൾഭാഗം എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്നൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഉണ്ടംപൊരികളാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.